ഗുരുഹത്യാ പാപങ്ങളിൽ വലുതാണ്. കാരണം തൻ്റെ മനസ്സിലൊരാളെ ഗുരുവായി സ്വീകരിച്ചിട്ട് അദ്ദേഹത്തെ കൊല്ലുക എന്ന് പറയുന്നത് തൻ്റെ മനസ്സിൻ്റെ തകർച്ചയാണ്. ഇങ്ങനെയാണ് നമ്മൾ അന്ന് പഠിക്കുന്ന പാഠങ്ങൾ. വിദ്യാഭ്യാസം ഭൗതിക വിഷയങ്ങളെ അറിയാനുള്ള ഒന്നായി അധപ്പതിച്ചു കഴിഞ്ഞാൽ ആയുസ് പാഴായി പോകും. ഇപ്പം ഇന്ത്യയുടെ പ്രസിഡന്റ് ആരാണ്, അത് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അതാരിരുന്നാലും ആ സ്ഥാനത്തെ മാത്രമേ നമ്മളുള്ളിൽ ഗ്രഹിക്കേണ്ടതുള്ളൂ. അല്ലാതെ അവരുടെ പേരും നാളും അവരുടെ ചരിത്രവും പഠിച്ച് നമ്മുടെ ആയുസ് പാഴാക്കേണ്ട യാതൊരു കാര്യവുമില്ല. അത് 24 മണിക്കൂർ ഒരുത്തനിരിക്കുമ്പോൾ പാർട്ടികൾക്ക് താല്പര്യം തോന്നിയില്ലെങ്കിൽ ഇവൻ താഴോട്ടിറങ്ങി വേറൊരുത്തനെ കയറ്റിയിരുത്തും. അത് എക്സ് ഓർ വൈ എന്നുള്ളത് ഒരു രാഷ്ട്രത്തെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമല്ല. ആ സ്ഥാനത്തിരിക്കുന്ന അവൻ ഒറ്റയ്ക്കൊന്നും ചെയ്യാനും ആവില്ല. വ്യക്തിയുടെ മനസ്സ് അതിൻ്റെ താമസഭാവത്തിൽ കിടക്കുമ്പോൾ ഏറ്റവും താഴെ നിൽക്കുന്ന തലത്തിൽ നിന്ന്, അതായത് സർപ്പസത്വം, അതുപോലെ തന്നെ പ്രേതസത്വം മുതലായതൊക്കെ രാജസ സത്വങ്ങളാണ്. ഇപ്പോൾ ദേവേന്ദ്രൻ അദ്ദേഹം ഇന്ദ്രസത്വത്തിലെത്തുന്ന ഒരു മാനസികാവസ്ഥയുടെ പ്രതീകമാണ്. സമഷ്ടിയിൽ അങ്ങനൊരു പ്രതീകമുണ്ട് നമ്മുടെ കാര്യങ്ങൾക്കായിട്ട്. വ്യഷ്ടിയിൽ വ്യക്തികൾ ഈ ഒരു മാനസികാവസ്ഥയിലേക്ക് ഉയരാറുണ്ട്.
മനസ്സിലായി സ്വാമിജി.
അങ്ങനെ ഇരിക്കുമ്പോൾ അദ്ദേഹം ഒരിക്കൽ ബൃഹസ്പതി ഇന്ദ്രസദസ്സിലെ ഗുരുവാണ്, ദേവഗുരുവാണ് ബൃഹസ്പതി. ബൃഹസ്പതിയെ ഒരിക്കൽ നിന്ദിക്കുന്നുണ്ട് ദേവേന്ദ്രൻ, ഗുരുവിനെ തന്നെ. അപ്പം നിന്ദിച്ചു കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ വാക്കുകളെ കേൾക്കാതിരിക്കുകയും ബൃഹസ്പതിയെ ഉപേക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. ദേവഗുരു സ്ഥാനത്തുനിന്ന് മാറ്റുകയും ചെയ്യുന്നുണ്ട് ദേവേന്ദ്രൻ. ഗുരുവിനെ മാറ്റി പകരം വിശ്വരൂപനെ ഗുരുവാക്കി മാറ്റുന്നുണ്ട്.
മനസ്സിലായി സ്വാമിജി.
വിശ്വരൂപനെ ഗുരുവാക്കി മാറ്റിക്കഴിഞ്ഞപ്പോൾ വിശ്വരൂപൻ ആസുര വിഭാഗത്തിൻ്റെ ഗുരുവായിരുന്നു. ഇന്ദ്രൻ ഒരിക്കൽ വിശ്വരൂപനെ ഗുരുവാക്കി കഴിഞ്ഞ് വിശ്വരൂപൻ അവരോട് പ്രതിപത്തിയുണ്ടെന്ന് സംശയം തോന്നിയപ്പോൾ വിശ്വരൂപനെ വധിക്കുന്നുണ്ട് ഇന്ദ്രൻ തന്നെ. ഗുരുഹത്യാ പാപങ്ങളിൽ വലുതാണ്. കാരണം തൻ്റെ മനസ്സിലൊരാളെ ഗുരുവായി സ്വീകരിച്ചിട്ട് അദ്ദേഹത്തെ കൊല്ലുക എന്ന് പറയുന്നത് തൻ്റെ മനസ്സിൻ്റെ തകർച്ചയാണ്.
അതെ.
ഇങ്ങനെയാണ് നമ്മൾ അന്ന് പഠിക്കുന്ന പാഠങ്ങൾ. നമ്മൾ ഇന്ന് പഠിക്കുന്ന പാഠങ്ങളിൽ അതിൻ്റെ ധർമാധർമ്മങ്ങളെ ബാഹ്യമായി നോക്കിയാണ് ശിക്ഷകളും മറ്റുള്ള വ്യവസ്ഥകളും ചെയ്യുന്നത്.
അതെ.
ഒരാളോട് പിണങ്ങിപ്പോകുന്നതിന് മുമ്പ് അയാളെ എവിടം വരെ നമ്മൾ മനസ്സിൽ പ്രതിഷ്ഠിച്ചു എന്നുള്ളത് പരിഗണിക്കുന്ന ഒരു വിദ്യാ സമ്പ്രദായം നമുക്കിന്നില്ല.
അതെ.
അപ്പം ഇന്ദ്രൻ ഇയാളെ വധിച്ചു കഴിഞ്ഞ് പിന്നീടൊരു വൃത്രാസുര വധവും നടത്തുന്നുണ്ട്. ഇങ്ങനെ മൂന്ന് വധങ്ങളോട് ബന്ധപ്പെട്ട് രണ്ട് വധങ്ങളും ഒരു ഉപേക്ഷയും വധത്തിന് തുല്യം തന്നെയാണ്.
മനസ്സിലായി സ്വാമിജി.
ഈ മൂന്ന് തലങ്ങളും വച്ച് ഇന്ദ്രൻ ലജ്ജിതനായി താമരയെല്ലിക്കുള്ളിൽ കയറിയിരിക്കുന്നത് ഭാഗവതത്തിലെ കഥയുണ്ട്.
നഹുഷന്റെ കഥ പറയുമ്പോഴായത് പറയും. അപ്പൊ സർപ്പ സത്വത്തിലേക്ക് അവിടെ അധപ്പതിക്കുന്നു. അപ്പൊ വ്യക്തി ഉയർച്ചയിൽ നിന്ന് മനസ്സ് ചെറിയ ചെറിയ കാര്യം കൊണ്ട് അധപ്പതിക്കും. അപ്പൊ ഇതിങ്ങനൊരു കേറ്റിറക്കമുള്ളതാണ്.
ഈ ഒരു ഘട്ടത്തിൻ്റെ പരാമർശങ്ങളാണ്, ചിഹ്നങ്ങളാണ്.
അതെ അതെ. അപ്പോൾ അതായത് വ്യക്തിയുടെ മനസ്സ് അതിൻ്റെ താമസഭാവത്തിൽ കിടക്കുമ്പോൾ ഏറ്റവും താഴെ നിൽക്കുന്ന തലത്തിൽ നിന്ന്, അതായത് സർപ്പസത്വം, അതുപോലെ തന്നെ പ്രേതസത്വം മുതലായതൊക്കെ രാജസ സത്വങ്ങളാണ്. അപ്പൊ തമസിൽ നിന്ന് രജസിലേക്ക് മെല്ലെ ഉയരണം. വിദ്യാഭ്യാസം വ്യക്തിയെ അവൻ ഏത് തലത്തിൽ നിൽക്കുന്നുവോ അവിടുന്ന് ഉയർത്തുന്നതായിരിക്കണം. ഇത് വിദ്യാഭ്യാസത്തിൻ്റെ അടിസ്ഥാന തന്തുവാണ്. വിദ്യാഭ്യാസം ഭൗതിക വിഷയങ്ങളെ അറിയാനുള്ള ഒന്നായി അധപ്പതിച്ചു കഴിഞ്ഞാൽ ആയുസ് പാഴായി പോകും. ഇപ്പം ഇന്ത്യയുടെ പ്രസിഡന്റ് ആരാണ്? അത് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അതാരിരുന്നാലും ആ സ്ഥാനത്തെ മാത്രമേ നമ്മൾ ഉള്ളിൽ ഗ്രഹിക്കേണ്ടതുള്ളൂ. അല്ലാതെ അവരുടെ പേരും നാളും അവരുടെ ചരിത്രവും പഠിച്ച് നമ്മുടെ ആയുസ് പാഴാക്കേണ്ട യാതൊരു കാര്യവുമില്ല. അത് 24 മണിക്കൂർ ഒരുത്തനിരിക്കുമ്പോൾ പാർട്ടികൾക്ക് താല്പര്യം തോന്നിയില്ലെങ്കിൽ ഇവൻ താഴോട്ടിറങ്ങി വേറൊരുത്തനെ കയറ്റിയിരുത്തും. അത് എക്സ് ഓർ വൈ എന്നുള്ളത് ഒരു രാഷ്ട്രത്തെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമല്ല. ആ സ്ഥാനത്തിരിക്കുന്ന അവൻ ഒറ്റയ്ക്കൊന്നും ചെയ്യാനും ആവില്ല.
അതെ,
തെരഞ്ഞെടുത്തു വിട്ട ജനതയ്ക്ക് തങ്ങൾ തെരഞ്ഞെടുത്തു എന്നുള്ളൊരു കൽപ്പനാഭിമാനം മാത്രമാവുള്ളത്. അതിന് വികല്പ വിജ്ഞാനം എന്നാണ് പറയുക. ഞാനും നിങ്ങളുമൊക്കെ ഇന്ത്യക്കാരാണെന്നും ഇന്ത്യയിൽ നമ്മൾ ഭരണം ജനാധിപത്യമാണെന്നും നമ്മുടെ വോട്ടിന് വിലയുണ്ടെന്നും ഒക്കെ ഉള്ളതൊരു വികല്പജ്ഞാനമാണ് സത്യത്തിൽ.
മനസ്സിലായി സ്വാമിജി.
ഇത് കുറേ കാശുവാരി ചെലവാക്കിയാൽ വളരെ ഈസിയായിട്ട് ജയിക്കാവുന്ന പാർട്ടികൾക്കും ജനങ്ങൾക്കും വിദ്യാഭ്യാസമുള്ളവർക്കും എല്ലാം അറിയാം. അല്ലെങ്കിൽ ആരും പണം മുടക്കുകയില്ലല്ലോ,
അതെ, ഇത് ആ പണം മുടക്കിയ പണം തിരിച്ചു കിട്ടുമെന്ന് കൂടി കരുതിക്കൊണ്ടാണ്.
നല്ലപോലെ കരുതിക്കൊണ്ടാണ്. അപ്പോൾ അത്തരമൊരു സന്ദർഭത്തിൽ മനസ്സിനെയാണ് പഠിച്ചെടുക്കേണ്ടത്. വിദ്യാഭ്യാസത്തിനകത്ത് മനസ്സിനെ പഠിപ്പിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും നമ്മൾ ഇന്ന് കാണുന്ന തലത്തിലുള്ള മതങ്ങൾക്കോ രാഷ്ട്രീയത്തിനോ മറ്റുള്ളവയ്ക്കോ നിലനിൽപ്പുണ്ടാവില്ല. ജനജീവിതത്തിൽ കള്ളന്മാർ കുറയും, കൊലപാതകികളില്ലാതാവും. അങ്ങനൊരു അവസ്ഥ ഉണ്ടായിരുന്നു ഈ രാജ്യത്തിന് എന്ന് രേഖപ്പെടുത്തിയ ചരിത്രമുണ്ട്.